ഒറ്റ കാര്യം മാത്രം പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ അതിശക്തമായ ഒരു സന്ദേശം ഗവൺമെന്റിന് ജനങ്ങൾ കൊടുക്കണം. ആ കൊടുക്കേണ്ട സന്ദേശം വേറൊന്നുമല്ല, ഈ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് അയ്യന്റെ സ്വത്ത് കാക്കാനുള്ള ബോർഡാണ്, കക്കാനുള്ള ബോർഡല്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറണം. പ്രിയപ്പെട്ടവരെ,
ശബരിമലയിലെ കൊള്ളയെക്കുറിച്ച് shafiparambil M പിയുടെ ഉഗ്രൻ പ്രസംഗം.
ഒറ്റ കാര്യം മാത്രം പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ അതിശക്തമായ ഒരു സന്ദേശം ഗവൺമെന്റിന് ജനങ്ങൾ കൊടുക്കണം. ആ കൊടുക്കേണ്ട സന്ദേശം വേറൊന്നുമല്ല, ഈ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് അയ്യന്റെ സ്വത്ത് കാക്കാനുള്ള ബോർഡാണ്, കക്കാനുള്ള ബോർഡല്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറണം. പ്രിയപ്പെട്ടവരെ.
അങ്ങനെ ക്യൂ നിന്ന് പതിനെട്ടാം പടി ചവിട്ടി അയ്യനെ കാണാൻ ചിലപ്പോ മുപ്പത് സെക്കൻഡാണ് അത്ര ചിലപ്പോ ഒരു അവസരം കിട്ടുക. അപ്പത്തേക്കും അടുത്ത ആള് വരുന്ന പറയുന്നത്. മുപ്പത് സെക്കൻഡിനകത്ത് അവർ ചിലപ്പോ അവരുടെ സങ്കട കടലിന്റെ കെട്ടഴിക്കും, ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, അഭിവൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കും, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത്ര പുണ്യം നിറഞ്ഞൊരിടമായി അവര് കണക്കാക്കുന്ന ഏറ്റവും ദൈവികമായിട്ടുള്ളൊരു സ്ഥലമായി ഒരു ഭക്തനും വിശ്വാസിയും കണക്കാക്കുന്ന സ്ഥലത്ത് അവിടെ കയറി കട്ടിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങൾ പൊറുക്കില്ല എന്നുള്ളതാണ്. അല്ല, ചിരിക്കാന്ന് പറഞ്ഞാല്
പ്രിയപ്പെട്ടവരെ, ആറേ മുക്കാലിന് എത്തിച്ചേരണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷെ ഇപ്പൊ ഒരു ഏഴ് ഏഴര ആയി. ഇന്ന് ഒരുപാട് വൈകിപ്പോയി, ക്ഷമിക്കണം. എല്ലാവരോടും ഉണ്ടായ പ്രയാസത്തിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. രാവിലെ നമ്മുടെ മൂടാടിയിൽ നാല് പരിപാടി, തിക്കോടിയിൽ അഞ്ച്, അങ്ങനെ ഒമ്പത്. അത് കഴിഞ്ഞ് നേരെ കോട്ടൂരിലേക്ക് പോയി, അവിടെ പത്ത്, നടുവണ്ണൂരിൽ ഒന്ന് പതിനൊന്ന്. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ എലത്തൂര് പോയി കോർപ്പറേഷൻ ഡിവിഷനിൽ പന്ത്രണ്ട്, പുതിയങ്ങാടി പതിമൂന്ന്, മലാപ്പറമ്പ് പതിനാല്, പൂളാടിക്കുന്ന് പതിനഞ്ച്, കൊറ്റമ്മല് പതിനാറ്, അരീക്കാട് പതിനേഴ്, അരക്കിണറ് പതിനെട്ട്, ഇത് മില്ലത്ത് കോൾ ഇന്ന് പങ്കെടുക്കുന്ന പത്തൊൻപതാമത്തെ പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഉദ്ദേശിച്ചതിനേക്കാളും ഒരുപാട് സമയം വൈകിയാണ് എത്തിച്ചേർന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എവിടെ ചെന്നാലും ഐക്യ ജനാധിപത്യ മുന്നണി സജ്ജമാണെന്ന് തെളിയിക്കുന്ന ഉജ്ജ്വലമായ ആവേശവും സാന്നിധ്യവുമാണ് കാണുന്നത്. പ്രിയമുള്ളവരെ, വലിയൊരു ജനാധിപത്യ പോരാട്ടത്തിലാണ് നമ്മളുള്ളത്. ഒരു വശത്ത് എസ് ഐ ആറിന്റെ രൂപത്തിൽ ഈ നാട്ടിലെ പൗരന്റെ അവകാശങ്ങളെ കവരാൻ, തെരഞ്ഞെടുപ്പുകളെ, ജനാധിപത്യ അവകാശങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പുകളെ പിടിച്ചടക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും അജണ്ടയെ ഓരോ വീട്ടുപടിക്കലും എത്തി പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്തം ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ട്. നമ്മൾ ഏറ്റെടുക്കുക തന്നെ ചെയ്യുമെന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
കോർപ്പറേഷന്റെ എത്രയോ കാലങ്ങളായി ഇപ്രാവശ്യവും ഗ്രൗണ്ടിന് സ്ഥലം പൈസ വെച്ചിട്ടുണ്ട്. ഏ ആ അത് ഇടക്കിടക്ക് വെക്കും, അതാ ഒരു സമാധാനം. എത്രയോ കാലങ്ങളായി അഞ്ച് പതിറ്റാണ്ട് കാലത്തിലായി ഈ ഭരണം എൽ ഡി എഫിനെ സി പി എമ്മിന് ഇവിടുത്തെ ജനത ഏൽപ്പിക്കുന്നു. എം എൽ എമാരുടെ എണ്ണത്തിലും എല്ലാ കാലത്തും അവർക്ക് ഭൂരിപക്ഷം നൽകുന്നു. അവർക്ക് കൊടുത്ത പിന്തുണ വെച്ച് നോക്കുമ്പോ അതിലെത്രത്തോളം നാടിന് തിരിച്ചവർ നൽകിയിട്ടുണ്ട് എന്നുള്ളത് അന്വേഷിക്കുക. ഭരണാധികാരികൾ നല്ല നന്നായിട്ടുണ്ട്, അതില്ല എന്ന് പറയാൻ പറ്റൂല. അവരൊക്കെ നല്ല സൗകര്യമുള്ള ആളുകളായി മാറി. പക്ഷെ ജനങ്ങളുടെ കാര്യത്തിൽ, വികസനത്തിന്റെ കാര്യത്തിൽ എവിടെ ഉണ്ടായി? അതുകൊണ്ട് ആ അഴിമതിക്കും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും ഈ കോഴിക്കോടിന് അർഹിച്ചത് നൽകാതിരുന്നതിനുമെതിരായി നടക്കുന്ന സാധാരണക്കാരന്റെ പോരാട്ടത്തിന്റെ പ്രതീകമാണ് പ്രിയപ്പെട്ട എസ് കെ എന്നുള്ളത് സ്നേഹത്തോടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാവണം കൂടെ. ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോ ഒരു സ്വാമിയെ കണ്ടു. എന്നാ മലക്കോണ് വെച്ചപ്പോ അടുത്ത ദിവസം പോണ കാര്യമൊക്കെ പറഞ്ഞു. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് എന്റെ പ്രസംഗം നിർത്തുക. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ സർക്കാരിനൊരു സന്ദേശം കിട്ടണം. അത് വേറൊന്നുമല്ല, സർക്കാരിന് കിട്ടേണ്ട സന്ദേശം കൃത്യമായിരിക്കണം. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് അയ്യന്റെ സ്വത്ത് കാക്കാനുള്ള ബോർഡാണ് ചേച്ചി, കക്കാനുള്ള ബോർഡല്ല. ആ സന്ദേശം ഇവിടുന്ന് കിട്ടണം. തിരുവനന്തപുരത്ത് പോയത് ആർ സി സി. ആറര ആയോ? എനിക്ക് ഏഴര ആവുമ്പത്തേക്ക് കീഴരിയൂരെത്തണം. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, രാവിലെ
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you. എല്ലാവർക്കും നന്ദി.